എന്തിനാ കരയണേ കുഞ്ഞു? ഒരാൾ വിശന്നപ്പോ ദാ ബ്രെഡ് ചോദിച്ചുകൊണ്ട് കയറി വന്നതാണേ. ബാ ബ്രെഡ് തരാം ബാ. കഴിച്ചോ? ആ വാലൊക്കെ വെച്ചത് കഴിച്ചോയോ? ഇവിടെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഞങ്ങൾ ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളേ. നമ്മുടെ കുഞ്ഞു പൂച്ച ബ്രെഡ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ കുഞ്ഞു പൂച്ച ബ്രെഡ് കഴിക്കുകയാണ്. വിശന്നപ്പോൾ വന്ന് ചോദിക്കും കേട്ടോ. പെരിക്കാത്തൂടെയൊക്കെ കയറി വരുവേ. ഇപ്പോൾ വിശന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പെരിക്കാത്തൂടെ വന്നങ്ങ് ചോദിക്കുകയുള്ളൂ ഞങ്ങൾക്ക് എന്തെങ്കിലും തരാനേ. പണ്ടൊക്കെ നിന്ന് കാറും ഉണ്ടായിരുന്നല്ലോ പരാതി പറച്ചിലും. ഇപ്പം എന്താണ് പരാതി പറച്ചിലൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ചോദിക്കും, പെരയ്ക്കകത്തൂടെയൊക്കെ വന്ന് ഇങ്ങനെ ചോദിക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ തായോന്ന്. അപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങെടുത്ത് കൊടുക്കും. അപ്പം ഞങ്ങൾ കഴിക്കും അല്ലേ? അല്ലേ? ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൊടക്കുഞ്ഞിന്റെ ബ്രെഡായിരുന്നു. കൊടക്കുഞ്ഞ് പിന്നെ നാട് വിട്ട് പോയിട്ടോ ഗൈസ്. ഇവനെ കണ്ടപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഓ tin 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 tin. ഞങ്ങളെ കണ്ടു പെരിക്കാത്തേക്കാണ്. ഇങ്ങോട്ട് ഇറങ്ങാ വാ, ഇങ്ങോട്ട് വാ വാ. പരിക്കാതെ മീമിയൊന്നും ഇല്ല, ഇങ്ങോട്ട് വാ. ആ പിന്നെ ഞങ്ങളുടെ മെയിൻ പരിപാടിയാണ് ഇതാ ഇതട്ടോ. കണ്ണ് തെറ്റി ഞങ്ങൾ പെരിക്കാത്തേക്ക് ഇരിക്കുവോളേ. എന്റെ ഫോണൊക്കെ വലിയ ഇഷ്ടമാണേ. ഫോൺ താഴത്തെ പിള്ളേർ കുഞ്ഞാ വേണ്ടേ, അതിങ്ങനെ കരയും കേട്ടോ. അപ്പൊ ഇവന് പേടിയാണേ. ആ കുഞ്ഞാവ് കരയണേ അത്. അയ്യോ അത് ആരെ കരയണേ? ആ അയ്യോ പേടിച്ചു പോയി. എന്നാ നീ എന്നാ നീ പരാതി? കുഞ്ഞു കുഞ്ഞു ഇത്രയും ബ്രെഡ് ഞങ്ങൾ മിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മതിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata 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 പറഞ്ഞേ കുഞ്ഞു.